ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും അതിൻ്റെ മൂന്ന് ചിക്കുമായിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഒരു പെയർ സൺകൊനിയൂറും അതിൻ്റെ മൂന്ന് ചിക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് ഫാക്ടറൊക്കെ ഉള്ള ഒരു യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂർ മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് ഫീമെയിലും ബ്ലൂ യെല്ലോ ഷെയ്ഡ് മെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ മെയിലും സാധാ യെല്ലോ ഷെയ്ഡ് കൊനൂർ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൽ ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂറാണ് മെയിൽ, സാധാ യെല്ലോ ഷെയ്ഡ് കൊനൂറാണ് ഫീമെയിൽ. ഈ ഒരു പെയറിൻ്റെ വില വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. നല്ല റെഡ് ഫാക്ടറൊക്കെ ഉള്ള ഒരു ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂർ മെയിലും സാധാ യെല്ലോ ഷെയ്ഡ് കൊനൂർ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂർ മെയിലും സാധാ യെല്ലോ ഷെയ്ഡ് കൊനൂർ അത്യാവശ്യം റഫ് ആയിട്ടുള്ള ഫീമെയിലാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂർ ഫീമെയിലും ബ്ലൂ പൈനാപ്പിൾ കൊനൂർ മെയിലുമായിട്ടുള്ളൊരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂർ മെയിലും സാധാ യെല്ലോ ഷെയ്ഡ് സാധാ പൈനാപ്പിൾ കൊനൂർ ഫീമെയിലുമാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു സിംഗിൾ പീസാണ്. ഡി എൻ എ ഒന്നുമില്ല ഇതിന്. അപ്പോൾ ഈ ഒരു സിംഗിൾ പീസിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു സിംഗിൾ പീസാണ്. ഈ ഒരു സിംഗിൾ പീസിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.